നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ലഞ്ചിന് എന്തൊക്കെ ഉണ്ടെന്ന് പറയട്ടെ. ചോറുണ്ട്, നെത്തോലി മീൻകറിയുണ്ട് പത്തിയക്കാരനായ ഏട്ടന്. പിന്നെ വേദയ്ക്കും എനിക്കും ചപ്പാത്തി, എനിക്ക് ചപ്പാത്തി, വേദയ്ക്ക് ഗീ റൈസും ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈ ആണ്. എനിക്ക് നമ്മുടെ ജയിൽ ചപ്പാത്തി കേട്ടോ, രണ്ടെണ്ണം എടുക്കുകയാണേ. ഡയറ്റാണ്, പിന്നെ കൊതി, എനിക്ക് ആ ചപ്പാത്തിയും ചിക്കൻ കറിയും കൂടി കഴിക്കാനായിട്ട് ഒരു കൊതി. പിന്നെ കുറച്ച് റൈസേ, അതും കൊതിയായതുകൊണ്ട് ശക്കലം പേരിന് വേണ്ടി മാത്രം, ഒരു കൊതിക്ക് വേണ്ടിയിട്ട്. പിന്നെ ചിക്കൻ ഫ്രൈ ഉണ്ട്. ഇത് വേദയ്ക്കാണ്, വേദയോട് ഞാൻ പറഞ്ഞിട്ടില്ല അത് വേദയ്ക്കാണെന്നുള്ളത്. ഞാൻ പറഞ്ഞു എനിക്ക് ചിക്കൻ ഫ്രൈ ചെയ്യുന്നു എന്നാണ് പറഞ്ഞത്. പിന്നെ ചിക്കൻ കറി, ഇത് ലെഗ് പീസ് വേദയ്ക്കും, അയ്യോ ആ ലെഗ് പീസ് വേദയ്ക്കാട്ടോ, ഞാനല്ലാണ്ട് കറി എടുക്കാമെന്ന് കരുതി. ഈ കറിയും ചിക്കനും അല്ല എന്താ നമ്മുടെ ചപ്പാത്തിയും കൂട്ടി കഴിക്കാൻ എനിക്ക് ഭയങ്കര ഒരു കൊതി കേട്ടോ. അങ്ങനെയാണ് ചപ്പാത്തിയും ചിക്കൻ കറിയും ആക്കിയതേ. ഓക്കെ, അത് ഏട്ടന് ചോറുമുണ്ട്, സാദാ ചോറും നമ്മുടെ നെത്തോലി മീൻകറി. ഇനി നമുക്കിത് കൂട്ടി കഴിച്ചാലോ? വേദയ്ക്കൊന്നും എടുത്തു കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം ചിക്കൻ ആയതുകൊണ്ട് വേദ കഴിച്ചോളും. വേദയ്ക്കും റൈസ് വേണ്ടേ വേദ? വേദയ്ക്കും റൈസും ചപ്പാത്തിയൊക്കെ വെച്ചിട്ടാണ് കൊടുക്കുന്നത്. നമുക്ക് വേദയ്ക്ക് കുറച്ചെടുക്കാം. വേദ എനിക്ക് വീഡിയോ എടുത്തു തരുന്നതേ, മതിയാകുമ്പോൾ പറയണേ. മതിയോ? ചപ്പാത്തി വേണമെങ്കിൽ വൈകിട്ടെടുക്കാം, ഇപ്പോൾ വേണ്ടല്ല. അപ്പോൾ റൈസ് കുറച്ചുകൂടെ ഇട്ടാ. ഓക്കെ. വേദ മുന്നേ റൈസൊന്നും അങ്ങനെ അധികം കഴിക്കാത്ത ആളായിരുന്നു. ഇപ്പോൾ വേദ റൈസൊക്കെ കഴിക്കും കേട്ടോ. ഒരു ലെഗ് പീസും കറി വയ്ക്കട്ടാ, ചിക്കൻ ഫ്രൈയും കൂടി കൊടുക്കാം. രാത്രി ഒരു ലെഗ് പീസ്. ഇത് ഇനി ചിക്കൻ ഇരിപ്പുണ്ട്, ഞാനത് ഫ്രൈക്ക് വേണ്ടിയിട്ട് എനിക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. എണ്ണയൊന്നും ഒഴിക്കാണ്ട് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. അത് ഇന്ന് കഴിക്കാനല്ല, പിന്നീട് കഴിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുന്നു. അപ്പം ഇതാണ് ഇന്നത്തെ നമ്മുടെ ലഞ്ച്. വേദ, ചിക്കൻ കറി എങ്ങനെയുണ്ട്? ഇന്നൊരു സ്പെഷ്യൽ ചിക്കനാണ്. ഞാൻ വേറൊരു മസാല ഇട്ടില്ല, ചിക്കൻ മസാല മാത്രം ഇട്ട് വെച്ച ചിക്കൻ കറിയാണ്. പക്ഷെ അങ്ങനെ വച്ചപ്പോൾ എനിക്കിഷ്ടമായി, വേദയ്ക്കും ഇഷ്ടമായി. ഞാൻ എപ്പോഴും വയ്ക്കണത് ഇതാ ഇഷ്ടപ്പെട്ട വേദയ്ക്ക്. ഇത് എനിക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കിച്ചൺ ട്രഷേഴ്സിൻ്റെ ചിക്കൻ മസാല മാത്രം വെച്ച് ഉണ്ടാക്കിയ ചിക്കൻ കറിയാണ്.
എണ്ണയൊന്നും ഒഴിച്ചില്ല, വെറുതെ ചിക്കൻ മാത്രം. കൊള്ളാം, ഇന്നത്തെ ലഞ്ച് സൂപ്പർ. ഈ സാധനം ഒരുപാട് പേര് അന്വേഷിച്ച സാധനമാണ് കേട്ടോ, മംഗൾദീപ് ശാമ്പ്രാണി. ഇതാണ് ഞാൻ വീട്ടിൽ എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ട് വീടിനൊരു പോസിറ്റിവിറ്റി, ഒരു നല്ലൊരു സ്മെല്ലൊക്കെ വരാൻ വേണ്ടിയിട്ട് ഞാൻ കത്തിച്ച് വെക്കുന്ന സാധനം കേട്ടോ ഇത്. അപ്പോൾ ഇത് ഇതിനകത്ത് രണ്ട് മൂന്ന് പാക്കറ്റ്സ് ഉണ്ടാവും. പെട്ടെന്ന് കത്തിക്കഴിയും, അധിക നേരം മണം ഉണ്ടാവില്ല, ലോങ് ലാസ്റ്റിംഗ് ഒന്നുമല്ല. ആ പതിനഞ്ച് പീസ് ഉണ്ട് കേട്ടോ, മൂന്ന് പാക്ക്, അതിൽ അഞ്ചെണ്ണം വെച്ചിട്ട് പതിനഞ്ച് പീസ് ഉണ്ട്. അപ്പോൾ ഇതാണ് ഞാനിവിടെ വാങ്ങി കത്തിക്കുന്നത്. നല്ലൊരു മണവും ഭയങ്കര ഒരു പ്രത്യേക ഫീലാട്ടോ. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് സമയം നിൽക്കത്തുള്ളൂ, ഒരുപാട് സമയമൊന്നും നിൽക്കത്തില്ല, എങ്കിലും കുഴപ്പമില്ല. എന്തായാലും ഇതാണ് സാധനം. ഞാൻ പ്രോഡക്റ്റ് ടാഗ് ചെയ്തേക്കാം, ആവശ്യമുള്ളവർക്ക് ഷോപ്പ് ചെയ്യാവുന്നതാണേ. നമുക്കിനി വേദയുടെ നോട്ട്സ് എല്ലാം കവർ ചെയ്യാം. ടെക്സ്റ്റ് എല്ലാം ഓൾറെഡി അച്ഛൻ കവർ ചെയ്ത് തന്നു. അപ്പോൾ നോട്ട്സും അച്ഛനാണ് ഇതിൻ്റെ ഡ്യൂട്ടി, എങ്കിലും ഞാനും ഇടയ്ക്ക് ചെയ്യാറുണ്ട്. ഇനി അങ്ങ് കൊടുത്തു വിടേണ്ട, പെട്ടെന്ന് ഇവിടെ ഇരുന്ന് ചെയ്യാമെന്ന് കരുതി ഞാൻ നോട്ട്സ് കവർ ചെയ്യാൻ പോവാണ്. വേദയും ഏട്ടനും കൂടി ഡാൻസ് ക്ലാസ് ഉണ്ട്, അവരങ്ങോട്ടേക്ക് പോയിരിക്കുകയാണ്. ഞാൻ പോയില്ല, ഞാൻ പറഞ്ഞു എനിക്കിനി കുറച്ച് ജോലികൾ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ നോട്ട്സൊക്കെ ഒന്ന് കവർ ചെയ്യാം. അങ്ങ് നെട്ടയത്ത് കൊടുത്തു വിടാത്തത് ഇനി കൊടുത്തു വിടണം, പിന്നെ അവിടെ നിന്ന് തിരിച്ച് വാങ്ങിച്ചുകൊണ്ട് വരണം, ബുദ്ധിമുട്ട്. അപ്പോൾ പിന്നെ ഞാൻ കരുതി ഞാനും കവർ ചെയ്യാം, ഞാനും കവർ ചെയ്യാറുണ്ട്. അപ്പം അതുകൊണ്ട് കവർ ചെയ്യാമെന്ന് കരുതി അങ്ങനെ വേദയുടെ നോട്ട്സ് എല്ലാം കവർ ചെയ്യാണ്. വേദ തിരികെ എത്തുമ്പോഴേക്കും പെട്ടെന്ന് കവർ ചെയ്യും കേട്ടോ, എനിക്കങ്ങനെ വലിയ താമസമൊന്നുമില്ല. തിരികെ എത്തുമ്പോഴേക്കും നമ്മുടെ ബുക്സ് എല്ലാം കവർ ചെയ്ത് കംപ്ലീറ്റ് ചെയ്യണം. ഏട്ടൻ പറഞ്ഞു നീ വരുന്നില്ലേ? ഞാൻ പറഞ്ഞില്ല ഞാൻ വരുന്നില്ല, ഉറങ്ങാനായിരിക്കും. ഞാൻ പറഞ്ഞു ഉറങ്ങാനൊന്നുമില്ല, എനിക്ക് വേറെ കുറച്ച് പരിപാടികളുണ്ടെന്ന് പറഞ്ഞു. ഇനി നോട്ട്സ് എല്ലാം കവർ ചെയ്ത ശേഷം ടി വി കാണണം, അതാണ് എൻ്റെ പരിപാടി. ഏതെങ്കിലും നെറ്റ്ഫ്ലിക്സ് സീരീസ് കാണും. ഞാൻ ഭയങ്കര ഒരു നെറ്റ്ഫ്ലിക്സ് സീരീസ് അഡിക്റ്റഡ് ആണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നെറ്റ്ഫ്ലിക്സിലെ സീരീസ് എല്ലാം കാണാനായിട്ട്. അപ്പോൾ നമുക്ക് ഈ ബുക്കുകളെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ടപ്പേ ടപ്പേ കവർ ചെയ്യാം. ആക്ച്വലി ഞാൻ ഈ ബുക്സ് ഫുൾ കവർ ചെയ്യാമെന്ന് കരുതി, പിന്നെ പെട്ടെന്നൊരു മടി വന്നു കേട്ടോ. ഇപ്പം അത്യാവശ്യമൊന്നുമില്ലല്ലോ. ഞാൻ പറഞ്ഞില്ലേ എല്ലാവരും സ്കൂൾ തുറക്കുന്നതിൻ്റെ തലേ ദിവസമൊക്കെ ആയിരിക്കും പരിപാടികൾ ചെയ്യുന്നത്. പക്ഷേ എനിക്കെല്ലാം നേരത്തെ ചെയ്ത് വെക്കണം എന്നുള്ളത് കൊണ്ട് ഇന്നലെ കുറച്ച് ബുക്സ് കവർ ചെയ്തു. ഞാൻ വേദയെ പഠിപ്പിച്ചു കേട്ടോ ബുക്ക് കവർ ചെയ്യാൻ. ഞാൻ പറഞ്ഞു നെക്സ്റ്റ് ഇയർ മുതൽ നീ ആയിരിക്കണം നോട്ട്സും ടെക്സ്റ്റും ഒക്കെ കവർ ചെയ്യാനെന്ന് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുത്തു. അവൾ ചെയ്യുന്നുണ്ട്, പക്ഷെ അത്ര ഒരു പെർഫെക്ഷൻ വരുന്നില്ല. പതിയെ പതിയെ പഠിപ്പിക്കാം. ഇന്ന് വരെ ഏട്ടൻ, വേദ ഇപ്പോൾ സെവൻത് സ്റ്റാൻഡേർഡായി, ഇന്ന് വരെ വേദയുടെ ടെക്സ്റ്റോ നോട്ട്സോ ഏട്ടൻ കവർ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുമില്ല, ചെയ്തിട്ടുമില്ല. ഏട്ടൻ അറിയത്തില്ല എന്ന് ഞാൻ പറഞ്ഞു. പിന്നെ എല്ലാവരും അറിഞ്ഞിട്ടല്ലേ പണ്ടേ വരുന്നത്, ഇതൊക്കെ ഇങ്ങനെ വേണം പഠിക്കാനെന്ന് പറഞ്ഞു. ഏട്ടൻ ചെയ്യൂല.
പക്ഷെ അച്ഛൻ കവർ ചെയ്യുന്നതിൻ്റെ ആ ഒരു പെർഫെക്ഷൻ നമ്മൾ ചെയ്താൽ കിട്ടത്തില്ല കേട്ടോ. അത് അവിടെ ഇരിക്കും, സ്റ്റേപ്ലറും വേണ്ട ഒന്നും വേണ്ട, അങ്ങനെ തന്നെ അതവിടെ ഇരിക്കും. അപ്പോഴേ ഇന്നലത്തെ വീഡിയോയുടെ താഴെ ഞാനൊരു കമൻറ്റ് കണ്ടു. വേറൊന്നുമില്ല, നല്ലതായിട്ട് തന്നെയാണ് പറഞ്ഞത്. അതിനൊരു മറുപടി എന്നുള്ള നിലയിൽ ഞാൻ പറയുകയാണ്. ഞാൻ പറയുന്നത് നല്ല രീതിയിലാണ് കമൻറ്റ് ചെയ്തത്. ഇതുപോലുള്ള വീഡിയോസ് ചെയ്യൂ, നല്ല കണ്ടൻറ്റ് ഉള്ള വീഡിയോസ് ചെയ്യൂ, അപ്പോൾ കാണാനൊക്കെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു കമൻറ്റ്. എനിക്ക് ഇഷ്ടമാണ് അങ്ങനെ കണ്ടൻറ്റുള്ള വീഡിയോസ് ചെയ്യാനാണ് ഇഷ്ടം. പക്ഷേ എന്നും എന്നും ഞാൻ കണ്ടൻറ്റിന് എവിടെ പോകും? നമുക്കിപ്പോൾ എന്നും പുറത്ത് പോയി ഷോപ്പിംഗ് ഒക്കെ ചെയ്ത് വീഡിയോ ഇടാൻ പറ്റുമോ? ഞാൻ ഡെയിലി വ്ളോഗ്സ് ഇടുന്ന ഒരാളാണ്. അപ്പോൾ നമുക്ക് വീട്ടിലെ വിശേഷമൊക്കെ കുറച്ച് കാണിക്കേണ്ടി വരും, കുറച്ചല്ല ചിലപ്പോൾ കുറച്ച് കൂടുതൽ കാണിക്കേണ്ടി വരും. അപ്പോൾ എന്നും നമുക്ക് പുറത്ത് പോയി വീഡിയോസ് ഇടുന്നത് പ്രാക്ടിക്കലല്ല. അതുകൊണ്ടാണ് വീട്ടിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇടുന്നത് കേട്ടോ. അപ്പോൾ അല്ലാതെ ഞാൻ മനഃപൂർവ്വം കണ്ടൻറ്റ് ഇല്ലാതെ വീഡിയോ ഇടുന്നതല്ല. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ ഈ ഒരു രണ്ട് നോട്ട്സ് കൂടെ കവർ ചെയ്തിട്ട് നിർത്താൻ പോവുകയാണ്. എന്നിട്ട് ഞാൻ പോയിരുന്ന് ടി വി കാണാൻ പോവുകയാണ്. രാവിലെ മുതൽ ഇന്ന് ഭയങ്കര ജോലിയായിരുന്നു. കാരണം ചിക്കൻ വെച്ചു, മീൻ വെച്ചു, ചോറ് വെച്ചു, എല്ലാം കൂടി ആയപ്പോൾ എനിക്ക് വയ്യ കേട്ടോ സത്യമായിട്ടും. അതുകൊണ്ട് ഞാൻ കരുതി ഇനി നാളെ ബാക്കി കവർ ചെയ്യാം, അല്ലെങ്കിൽ വൈകുന്നേരം കവർ ചെയ്യാം. സമയമുണ്ടല്ലോ, ജൂണിലല്ലേ സ്കൂൾ തുറക്കൂ, ഒരു മാസം കിടക്കുകയല്ലേ അല്ലേ? അതുകൊണ്ട് ഒരു സമാധാനത്തോടെ പതിയെ പിന്നീട് ചെയ്യാം. അപ്പോൾ തൽക്കാലം ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ചെയ്യാം. അപ്പോൾ ഒരുമിച്ച് ചെയ്യുന്ന ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ ഞാൻ രണ്ട് നോട്ട്സ് കൂടെ കവർ ചെയ്തിട്ട് പോയി ടി വി കാണാൻ പോവുകയാണേ. സോ ഗായ്സ്, കുറേ സമയം ടി വി എല്ലാം കണ്ടിരുന്നു. ഉറങ്ങിയില്ല. ഞാൻ പറഞ്ഞില്ലേ ഉച്ചയ്ക്ക് ഉറങ്ങിയാൽ പിന്നെ രാത്രി ഉറക്കം ശരിയാവത്തില്ല, അതുകൊണ്ട് ഉറങ്ങിയില്ല. വേദയും ഏട്ടനും ഇതുവരെ എത്തിയിട്ടില്ല. അഞ്ച് മണിയൊക്കെ ആവും. ഞാൻ അവരെ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്.
ഗൗതു വന്നിട്ട് ആൻറ്റി വേദ ചേച്ചിയുടെ സൈക്കിൾ എടുത്തോട്ടെ എന്ന് ചോദിച്ചു. അങ്ങനെ ഗൗതു വന്ന് വേദ ചേച്ചിയുടെ സൈക്കിൾ എടുത്തോണ്ട് പോവുകയാണ്. എയറുണ്ടാടാ അതില്? എയറുണ്ടാ? ഉണ്ട് ഉണ്ട് ഉണ്ട്.
അങ്ങനെ ഒരു അഞ്ചഞ്ചര സമയമായപ്പോഴേക്കും അച്ഛനും മോളും കൂടി വരുന്നുണ്ട്. നാലര മണിയൊക്കെ കഴിയുമ്പോൾ സാറ് വിടും. ഈ അഞ്ചര മണി വരെ ഇവർ രണ്ടുപേരും കൂടി ഇവിടെ പോയിരുന്നു എന്ന് ചോദിച്ചപ്പോൾ അച്ഛൻ കൊഴുക്കട്ട കഴിക്കാൻ കയറി, അവൾ കോൾഡ് കോഫി കുടിക്കാനായിട്ട് കയറി. അങ്ങനെയാണ് ലേറ്റ് ആയതെന്ന് പറഞ്ഞ് ഏട്ടൻ വന്ന പാടെ തന്നെ ഏട്ടനെ വിളിച്ചുകൊണ്ട് എനിക്ക് ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഏട്ടനെ വിളിച്ചുകൊണ്ട് കടയിലേക്ക് പോവാട്ടോ. അപ്പോൾ ഏട്ടൻ ചോദിച്ചു, ഇവിടെ സ്കൂട്ടർ ഇരിക്കുകയല്ലായിരുന്നോ, നിനക്ക് പൊയ്ക്കൂടായിരുന്നോ എന്ന് ചോദിച്ചു. പക്ഷേ ഏട്ടനെ കൊണ്ട് പോകുന്നൊരു സുഖം അത് കിട്ടത്തില്ല കേട്ടോ. അതുകൊണ്ട് ഏട്ടൻ വരുന്നവരെ വെയിറ്റ് ചെയ്തു. അങ്ങനെ വെറും ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങാനാണ് തൊട്ടടുത്തുള്ളൊരു മാർജിൻ ഫ്രീയിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ തൊട്ട് താഴെ മങ്കാട്ട് കടവ് ഇറങ്ങുന്നതിൻ്റെ അവിടെ തന്നെ നല്ല ക്യാമറയുണ്ട്. അതുകൊണ്ട് ഹെൽമെറ്റ് വെച്ചില്ലെങ്കിൽ പെറ്റി അപ്പം തന്നെ വരും കേട്ടോ.
അതുകൊണ്ടാണ് ഹെൽമെറ്റ് വെച്ചിരിക്കുന്നത്. അല്ലെങ്കിലും ഹെൽമെറ്റ് വെക്കാം കേട്ടോ, ഇനി അതേ പിടിച്ചാരും തൂങ്ങി കയറുകയൊന്നും വേണ്ട. ഞാൻ അല്ലെങ്കിലും ഹെൽമെറ്റ് വെക്കാറുണ്ട്. ഇതാണ് നമ്മുടെ വീട്ടിൻ്റെ അവിടെ നിന്ന് മങ്കാട്ടുകടവിലേക്ക് പോകുന്ന ആ ഒരു വഴി എന്ന് പറയുന്നത്. ഇവിടെ ഒരു പാറമടയൊക്കെ ഉണ്ട് കേട്ടോ. അതാണ് ഈ ഒരു നമ്മുടെ റോഡിലേക്ക് വരുന്നതിൻ്റെ ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത്. ആരോടെങ്കിലും നമ്മുടെ ഈ സ്ഥലം പറയുമ്പോൾ ആ പാറമടയൊക്കെയുള്ള സ്ഥലമല്ലേ എന്ന് ചോദിക്കും. യെസ്, ആ പാറമടയുള്ള സ്ഥലമാണ്. ഇവിടെ നിന്ന് താഴേക്ക് ഇറങ്ങിയാൽ നേരെ നമ്മുടെ മങ്കാട്ടുകടവെത്തും. തിരുമല മങ്കാട്ടുകടവാണ് എൻ്റെ വീടെന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ മങ്കാട്ടുകടവ്. ഇവിടെ തന്നെയാണ് കറക്റ്റ് ഒരു ക്യാമറ ഉള്ളത് കേട്ടോ. ഞാൻ പറഞ്ഞ ക്യാമറ എൻ്റെ ബാക്ക് സൈഡിലായിട്ട് വരും. അപ്പോൾ നമ്മൾ നേരെ ആ മാർജിൻ ഫ്രീയിലേക്ക് പോവാണ്. സൂര്യനെല്ലാം അസ്തമിച്ച് നല്ല ഭംഗിക്ക് നിൽപ്പുണ്ട് കേട്ടോ. ചിലപ്പോൾ ഇത് റെഡിഷ് കളറിൽ നിൽക്കാറുണ്ട്. ഇന്നിപ്പോൾ റെഡ് ആവുന്നതിന് മുന്നേ നമ്മൾ ഇറങ്ങിയത് കൊണ്ടാണ് ഇങ്ങനെ ഓറഞ്ച് കളറിൽ നിൽക്കുന്നത് കേട്ടോ. ഇതിവിടെ ഒരു പാലമെല്ലാം ഉണ്ട്. കുണ്ടമൻ കടവിൽ നിന്ന് വരുന്ന വെള്ളമാണ് ഈ പോകുന്നത് കേട്ടോ, മങ്കാട്ടുകടവ് പാലം വഴി പോകുന്നത്. അങ്ങനെ നമ്മൾ നേരെ ആ മാർജിൻ ഫ്രീയിൽ എത്തിയിട്ടുണ്ട്. മിക്കവാറും സ്ഥിരം സാധനങ്ങൾ ഞാൻ ഇവിടെ നിന്നാണ് വാങ്ങാറുള്ളത്. ഇവിടെ ഇപ്പോൾ ഞാൻ വന്നത് എനിക്ക് ഗ്രീൻ ടീ വാങ്ങണം, പിന്നെ ഒരു പനീർ വാങ്ങണം, പിന്നെ ഗോതമ്പ് മാവ് വാങ്ങണം, പിന്നെ അങ്ങനെ എന്തൊക്കെ കുറച്ച് സാധനങ്ങൾ വാങ്ങാനാണ് വന്നത്. അപ്പോൾ ഗ്രീൻ ടീ ഞാൻ കുടിക്കുന്നത് ലെമൺ ഹണി ആ ഒരു ഗ്രീൻ ടീ ആണ്. ടീ ബാഗാണ് എടുക്കുന്നത് കേട്ടോ. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ആ ഒരു ടീ ബാഗിൻ്റെ പാക്കറ്റ് ഇവിടെ ഇല്ല. അങ്ങനെ ഞാൻ കുറേ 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 തപ്പിയപ്പോഴേക്കും ഒരു കുഞ്ഞു ബോക്സ് എനിക്ക് കിട്ടി കേട്ടോ. വലുതില്ല, ചെറുത് മാത്രമേ ഉള്ളൂ. അതിലവർ അവകാശപ്പെടുന്നത് ആ ഒരു ടീ ബാഗ് ഒരു ദിവസം സിക്സ് ഗ്ലാസസ് എന്തോ കുടിക്കുകയാണെങ്കിൽ ഓരോ ടീ ബാഗിൻ്റെ കണക്കായിരിക്കും അവർ പറയുന്നത് കേട്ടോ എന്ന് തോന്നുന്നു. സിക്സ് ടീ ബാഗ്സ് എങ്കിലും കഴിച്ചാൽ നമ്മുടെ വേസ്റ്റിൻ്റെ വണ്ണം കുറയും എന്നാണ് പറയുന്നത്, പറയപ്പെടുന്നത്. എനിക്ക് വലിയ അറിയത്തില്ല, എങ്കിലും ഞാൻ വല്ലപ്പോഴും ഇങ്ങനെ കുടിക്കണമെന്ന് തോന്നുമ്പോൾ കുടിക്കാറുണ്ട്, വാങ്ങാറുണ്ട്. ഡയറ്റൊക്കെ ചെയ്യുമ്പോൾ വല്ലപ്പോഴൊക്കെ ഇങ്ങനെ വാങ്ങാറുണ്ട്. അങ്ങനെ അതൊരെണ്ണം കുഞ്ഞ് പത്ത് ടീ ബാഗുള്ളതേ കിട്ടിയുള്ളൂ. അതെങ്കിലും അതെന്ന് പറഞ്ഞിട്ട് അതെടുത്തു. അടുത്ത് ഞാൻ പനീർ തപ്പി വന്നതാണ്. ഇവിടെ എങ്ങും പനീർ കണ്ടില്ല. കുറച്ചപ്പുറത്തേക്ക് മാറിയപ്പോൾ അവിടെ പനീർ ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ ഒരു പനീറും എടുത്തു, ടീ ബാഗും എടുത്തു. ഗോതമ്പ് മാവ് നോക്കിയപ്പോൾ ഇവിടെ അധികം ഓഫറൊന്നുമില്ല കേട്ടോ. സ്മാർട്ട് ബസാറിലൊക്കെ നല്ല ഓഫർ കിട്ടാറുണ്ട്. അതുകൊണ്ട് പിന്നെ ഗോതമ്പ് മാവ് എടുത്തില്ല, പനീർ എടുത്തു. പിന്നെ പിള്ളേരെല്ലാവരും അവിടെ ഉണ്ടല്ലോ, അവർക്കെല്ലാവർക്കും ഓരോ സിബ് വെച്ചെടുക്കാമെന്ന് കരുതി. തേനൂനും അമ്മൂനും ദിയയ്ക്കും വേദയ്ക്കും പിന്നെ ആദൂസും ഗൗതവും ഒക്കെ അവിടെ നിൽപ്പുണ്ട്. പിള്ളേർക്കെല്ലാം ഓരോ സിപ്പപ്പ് വെച്ചും എടുത്തു കേട്ടോ. എന്നിട്ട് ഇത്രയും കൂടി ബില്ല് ചെയ്ത് വാങ്ങി. ഹണി ലെമൺ ഗ്രീൻ ടീ ഇതാട്ടോ ഞാൻ സ്ഥിരം കുടിക്കുന്നത്. ഗ്രീൻ ടീ കുടിക്കണമെന്ന് തോന്നുമ്പോൾ കുടിക്കുന്നത് ഇതാണ്. ഞാൻ ഈ ആറ് ടീ ബാഗൊന്നും എടുക്കാറില്ല, ഒരൊറ്റ ടീ ബാഗ് ഒരു ദിവസം യൂസ് ചെയ്യാറുള്ളൂ. മുതലാവത്തില്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ അതത്രയും വാങ്ങിയിട്ട് നേരെ വീട്ടിലേക്ക് പോവുകയാണ്. തൊട്ടടുത്താട്ടോ വീട്, അതുകൊണ്ട് പിന്നെ ഈ സിപ്പപ്പൊക്കെ അലിഞ്ഞു പോവും എന്നുള്ള പേടിയൊന്നും വേണ്ട. ഈ ഒരു മാർജിൻ ഫ്രീ മാർക്കറ്റ് തിരുമലയ്ക്കും മങ്കാട്ടുകടവിനും ഇടയ്ക്കാണ്, അണ്ണൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അണ്ണൂർ കുറച്ച് നാൾ ഞങ്ങൾ റെൻറ്റിന് താമസിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെയാണ് ഈ ഒരു മാർജിൻ ഫ്രീ ഉള്ളത്.
മിക്കവാറും ഒക്കെ ഞാൻ പറഞ്ഞില്ലേ ഇവിടെ നിന്ന് തന്നെയാണ് വാങ്ങാറ്. അങ്ങനെ സാധനങ്ങളും വാങ്ങി നേരെ വന്ന വഴിയേ തിരികെ വീട്ടിലേക്ക് പോവുകയാണ്. ഈ വെയിലൊന്നും ഇല്ലാണ്ട് വൈകുന്നേരം ഇങ്ങനെ സ്കൂട്ടറിൽ കറങ്ങാൻ എന്താ സുഖമെന്നറിയോ? പണ്ട് കോവിഡിന് മുന്നേ ഞാനും ഏട്ടനും വേദേട്ടനും ഷൂട്ടില്ലാത്ത ദിവസം ഞങ്ങൾ മൂന്ന് പേരും കൂടി ഒരു സമയമാകുമ്പോൾ ഇറങ്ങും കേട്ടോ. അങ്ങ് പോക്കാണ്. വേദയ്ക്ക് ഫുഡ് കൊടുക്കുന്നത് വരെ, വേദ കുഞ്ഞായിരിക്കുമ്പോൾ ബേബി ആയിരിക്കുമ്പോൾ ഫുഡ് കൊടുക്കുന്നത് വരെ സ്കൂട്ടറിൽ ഇങ്ങനെ കൊണ്ടുപോയായിരിക്കും കേട്ടോ. വേദ കഴിക്കത്തില്ലായിരുന്നു, ഇപ്പോഴാണ് വലിയ കഴിപ്പുകാരിയായത്. അങ്ങനെ നേരെ ഞാൻ വീട്ടിൽ വന്നു. എന്നിട്ട് പിള്ളേരെല്ലാം ദിയയുടെ വീട്ടിൽ നിൽക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ വിളിച്ചു, വേദാ ഇങ്ങ് വാ എന്ന് വിളിച്ചു. എന്തിനാ എന്തിനാന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഈ കവർ കാണിച്ചപ്പോൾ ഓടി വന്നു കേട്ടോ. എന്നിട്ട് ഇത് വേണമെങ്കിൽ വന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അത് വാങ്ങിച്ചിട്ട് അവളൊരു thanks പോലും പറയാതെ പോവുകയാണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ, പിള്ളേർക്ക് കാര്യം കാണാൻ മാത്രം മതി നമ്മൾ.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ വിശേഷം ഇവിടെ കഴിയാണ്. പുതിയൊരു വീഡിയോ നമുക്കുടനെ കാണാം. അതുവരേക്കും ടാറ്റാ.